ഗാസയിൽ വൻ ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ സേന. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇതുവരെ പതിനെട്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അതുപോലെ തന്നെ പടിഞ്ഞാറൻ ഗാസ നഗരത്തിലെ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടതായും പാലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യ ഗാസ മുനമ്പിലെ യദ് അൽ ബഹായിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ രണ്ടു പേർ കൂടി കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായ വിവരങ്ങൾ പുറത്തുവന്നു. സൈന്യം നഗരത്തിലേക്ക് കരസേനയുടെ സൈനിക നടപടികൾ വ്യാപിപ്പിച്ചതിനെ തുടർന്നാണിത്. അതുപോലെ മാത്രമല്ല, ഇത് ഇന്ന് നടന്ന ആക്രമണത്തിൽ ഇസ്രയേലിന്റെ I D F ഉദ്യോഗസ്ഥനടക്കമാണ് കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗാസയിൽ ദിവസേന നൂറുകണക്കിന് സാധാരണക്കാരായ വ്യക്തികൾ ഹമാസിന്റെ പ്രതികാര നടപടിയിൽ മരിച്ചു വീഴുകയാണ്. ഇതോടുകൂടി തന്നെ ശവശരീരങ്ങൾ ആശുപത്രികളിൽ സൂക്ഷിക്കാൻ കഴിയാത്ത തക്ക വിധത്തിൽ തന്നെ കുമിഞ്ഞുകൂടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെരുവോരങ്ങളിൽ തന്നെ ശവശരീരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലും അത്തരത്തിലുള്ള ഗതികേടുകൾ ഉണ്ടായിരിക്കുകയാണ് ഗാസക്കാർക്ക്. ഇതിനെല്ലാം കാരണം ഹമാസ് തീവ്രവാദികൾ ആണെന്നുള്ള സത്യം ഗാസക്കാർ തന്നെ ഇപ്പോൾ വിളിച്ചു പറയുകയാണ് എന്നതാണ് വിദഗ്ധർ അടക്കം പറയുന്നത്. ഇരുപത്തിയൊന്ന് മാസത്തെ സംഘർഷത്തിനിടെ ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളും ഒരിക്കലെങ്കിൽ പോലും പലായനം ചെയ്തിട്ടുണ്ട്. കൂടാതെ മെഡിറ്ററേനിയൻ തീരത്തുള്ള അൽ ഷാത്തി ക്യാമ്പിൽ വടക്കു നിന്ന് കുടിയേറപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു കൂടാരങ്ങളിൽ താൽക്കാലിക ഷെൽട്ടറുകൾ ഒക്കെ തന്നെ കഴിയുകയാണ്. അതുപോലെ തന്നെ ഇന്ധനക്ഷാമം കാരണം സ്വകാര്യ കാറുകൾ റോഡിൽ ഇറങ്ങുന്നില്ല. അയൽക്കാർ അതുപോലെ തന്നെ പരിക്കേറ്റവരിൽ ചിലരെ കണ്ടെത്തിയതായും അവരേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയും വാഹനങ്ങളോ അല്ലെങ്കിൽ കഴുത വണ്ടികളോ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഗാസക്കാർ പറയുന്നത്. മധ്യ ഗാസയിൽ നിന്നുള്ള എ എഫ് പി ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നതിൽ വളരെ ദാരുണമായ സംഭവങ്ങളാണ് നേരിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ ആകാശത്തുടനീളം പുകപടലങ്ങൾ ഉയരുന്നതും ഇതിൽ കാണാൻ സാധിക്കും. അതേസമയം ഒരു നിരീക്ഷണ ഡ്രോൺ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് കാണാനും സാധിക്കും. ഗാസ മുനമ്പിന്റെ ഏകദേശം എൺപത്തിയെട്ട് ശതമാനവും ഇപ്പോൾ ഒഴിപ്പിക്കൽ ഉത്തരവാദികളിലോ അല്ലെങ്കിൽ ഇസ്രയേലി സൈനികർക്ക് അതിൽ അവർ ആ മേഖലയിൽ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടേ ദശാംശം നാല് ദശലക്ഷം വരുന്ന ജനസംഖ്യയെ നിരന്തരം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇരുപത് പേർ പട്ടിണി മൂലം മരിച്ചതായും ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയ ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കണക്ക് സ്വതന്ത്രമായി തന്നെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കൂടാതെ ഹമാസ് മരണസംഖ്യ പെരുപ്പിച്ചു കാണിക്കുകയാണ് എന്നാണ് ഇസ്രയേൽ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാനുഷിക സാഹചര്യം ധാർമ്മികമായി തന്നെ അസ്വീകാര്യമാണ് എന്ന് വിശുദ്ധ നാട്ടിലെ റോമൻ കത്തോലിക്ക സഭയിലെ ഏറ്റവും മുതിർന്ന പുരോഹിതൻ വിശേഷിപ്പിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം സാധാരണക്കാരായ പാലസ്തീനികളെ കൂട്ടക്കുരുതി കൊടുക്കുന്നത് ഹമാസ് തന്നെയാണ് എന്നും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരെ കൂട്ടക്കുരുതി കൊടുക്കുകയും അവരെ മുൻനിർത്തിക്കൊണ്ട് ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുകയുമാണ് ചെയ്യുന്നതെന്ന് ഗാസക്കാർ തന്നെ ഉറക്കെ നിലവിളിച്ച് പറയുകയാണ്. ഇതോടെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തി ഒൻപതിനായിരം കടന്നു. ഗാസയിൽ നടമാടുന്ന തീവ്രവാദികൾക്കെതിരെ ഇസ്രയേൽ വൻ നാശം വിതയ്ക്കുകയാണ്. മുതിർന്ന ഹമാസ് കമാൻഡർ ഉൾപ്പെടെ നിരവധി തീവ്രവാദികളെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സേന വകവരുത്തിയത്.
ഈ സംഘത്തിൽ ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ദോഷം വരുന്ന രീതിയിൽ ഒരു സംഘർഷത്തിനും ഇസ്രയേൽ മുതിർന്നിട്ടില്ല. എന്നാൽ ഹമാസ് തീവ്രവാദികൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത കമാൻഡർ കൂടി ഇസ്രായേൽ സേന വധിക്കുകയും ചെയ്തു. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഉപകരണങ്ങളുടെ ഗവേഷണത്തിനും വികസനത്തിനും വളരെ ഉത്തരവാദിത്തം വഹിച്ചിരുന്ന കമാൻഡറെയാണ് വകവരുത്തിയത്. ഇയാൾക്ക് പുറമെ തന്നെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ, തീവ്രവാദികൾ, തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തിക്കൊണ്ട് നശിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.